എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന്, അതായത് നമ്മുടെ മേടം മുപ്പത്തൊന്ന് പത്ത് ഏഴിന് രാത്രി പത്ത് ഏഴിന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് ചിത്തിര നക്ഷത്രക്കാർക്ക് എന്താണ് ഫലം, ഗുണമാണോ ദോഷമാണോ എന്ന് നോക്കാം അല്ലേ. പൊതുവിൽ ആരോഗ്യപരമായ കുറച്ച് വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവിൽ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നുണ്ട്. ഈ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കി വെക്കുന്നതാവും കേട്ടോ. ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ജോലിയുടെ തിരക്കൊക്കെ കാരണം കൃത്യസമയത്തുള്ള ആഹാരം കഴിക്കായ്ക കൊണ്ടൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതിന് നമുക്ക് വ്യാഴമാറ്റത്തെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. പൊതുവിൽ നല്ല നല്ല നേട്ടങ്ങൾ, അഭിവൃദ്ധി, സാമ്പത്തികമായ പുരോഗതികൾ, ജോലിയിലൊക്കെ പ്രൊമോഷൻ ലഭിക്കുക, സ്ഥലം മാറ്റം ലഭിക്കുക, വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ലഭിക്കാത്തവർക്ക് ഈ വർഷം അതിനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാവുക, വിദേശത്ത് ജോലിയിലിരിക്കുന്നവർക്ക് നാട്ടിലേക്ക് തിരികെ എത്താൻ പറ്റാത്ത വിഷമം കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതിനൊക്കെയുള്ള വഴികളൊക്കെ ഉണ്ടായി വരുന്ന സമയമാണ് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ഫലങ്ങളെയും നല്ല ശുഭപ്രതീക്ഷകളെയും നമുക്ക് നേടിത്തരുന്ന വർഷം കൂടിയാണിത്. ആരോഗ്യപരമായിട്ടൊക്കെ ലേശം ശ്രദ്ധിച്ചാൽ മതി. പുതിയ വാഹനം, പുതിയ ഗ്രഹം, പഴയ ഗ്രഹം മോടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ പുതിയ വാഹനം സ്വന്തമായിട്ട് പുതിയത് വാങ്ങുക, അല്ലെങ്കിൽ പഴയ വാഹനം മാറ്റി വാങ്ങുക, ആഭരണങ്ങൾ വാങ്ങുക, അതുപോലെ ഗ്രഹത്തിലേക്ക് വേണ്ടുന്ന ഫർണിഷിങ് അല്ലെങ്കിൽ ഗ്രഹത്തിന് നമ്മളൊരു മോടി പിടിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന സമയമാണ്. അതുപോലെ ഭൂസ്വത്തുക്കളൊക്കെ ലഭിക്കുക. വളരെ കാലമായി കേസിൽ കാര്യങ്ങളിലൊക്കെ നിൽക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാവുക, മനസ്സിന് സന്തോഷം ലഭിക്കുക, തൊഴിൽപരമായ നേട്ടങ്ങളും പുരോഗതികളും നമ്മളെ നല്ല ഒരു ജീവിത സക്സസ്സിലേക്ക് നയിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടി വരുന്ന സമയമാണ് കേട്ടോ ഇത്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ വളരെ നല്ല പുരോഗതിയും വളരെ നല്ല രീതിയിലുള്ള ബിസിനസ് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം വിജയം ലഭിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നല്ല രീതിയിലുള്ള ഹാർഡ് വർക്കും കൂടി നമ്മൾ ചെയ്താൽ മതി കേട്ടോ. ബിസിനസ് വിജയിക്കും എന്ന് പറഞ്ഞിട്ട് അനങ്ങാതിരുന്നാലൊന്നും ബിസിനസ് വിജയിക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല രീതിയിൽ നമ്മൾ കണ്ടിന്യൂ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൽ നമുക്ക് വിജയം നേടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കുറേ സമയങ്ങൾ ചെലവഴിക്കാനൊക്കെ സമയം കണ്ടെത്തുന്ന വർഷം കൂടിയാണ്. ബന്ധുജന സമാഗമം, വളരെ വേണ്ടപ്പെട്ടവരെല്ലാം കൂടി ഒത്തുചേരാനും അത് മുഖാന്തരം വളരെ സന്തോഷ നിമിഷങ്ങളൊക്കെ ആസ്വദിക്കാനുമുള്ള സാഹചര്യങ്ങൾ വന്നെത്തുകയൊക്കെ ചെയ്യുന്ന വർഷമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഏർപ്പെടുന്ന എന്തൊരു കാര്യങ്ങൾക്കും ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെ തടസ്സം നിൽക്കുന്ന അല്ലെങ്കിൽ തടസ്സമുള്ളവർക്ക് അതിനെയൊക്കെ ഓവർകം ചെയ്ത് നല്ല വിവാഹ ബന്ധത്തിലേക്കൊക്കെ കടക്കാൻ സാധിക്കുന്ന വർഷമാണ്. അപ്പോൾ ദമ്പതികൾ തമ്മിലൊക്കെ എന്തെങ്കിലും ചെറിയ സൗന്ദര്യപ്പിണക്കം കൊണ്ടൊക്കെ മാറി നിൽക്കുന്നവർ പറഞ്ഞ് സംസാരിച്ച് ഒത്തുതീർപ്പിനൊക്കെ ശ്രമിച്ചാൽ ഈ വർഷം സാധിക്കുന്ന വർഷമാണ് കേട്ടോ. മാനസികമായിട്ടുള്ള ഒരു ഹെൽത്ത്, അതായത് നമ്മുടെ മെൻ്റൽ ഹെൽത്തൊക്കെ വളരെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന വർഷമാണ്. മൈൻഡിനെയൊക്കെ നല്ല രീതിയിൽ പവറാക്കി വെക്കാൻ ശ്രമിച്ചാൽ ഈ വർഷം സാധിക്കും. ഭൂമിയൊക്കെ പുതിയ ഭൂമി വാങ്ങുന്നതിനും അല്ലെങ്കിൽ നമ്മൾ മക്കളെയൊക്കെ വിവാഹം കഴിക്ക കഴിച്ചുവിടാനൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട് വിവാഹമൊക്കെ വരാത്തവർക്ക് അതിനൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന വർഷമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതി നേടാൻ പറ്റുന്ന വർഷമാണ്. കുഞ്ഞുങ്ങൾക്ക് പഠനത്തിന് ശേഷം ജോലി കിട്ടാനൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക്, അല്ലെ ജോലി ലഭിക്കാത്തവർക്കൊക്കെ ജോലി കിട്ടുന്നതിനും വിവാഹത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിനുമൊക്കെ അനുകൂലമായ വർഷം തന്നെയാണിത്. ആരോടും പരിഭവങ്ങളും പരാതികളൊന്നും വലിയ കാര്യമായിട്ടില്ലാത്ത നക്ഷത്രമാണ് ചിത്തിര. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായവും തീരുമാനവും എപ്പോഴും ഉള്ളവരുമായിരിക്കും. മറ്റുള്ളവരെ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിച്ച് അല്ലെങ്കിൽ അവരോട് പരാതിയും പരിഭവവും ഒന്നും പായാരം വായിച്ചു നടക്കുന്ന ആൾക്കാരല്ല ചിത്രക്കാർ. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യവും ഉറച്ച മനസ്സോടുകൂടി ചെയ്ത് വിജയം കണ്ടെത്താൻ സാധിക്കുന്നവരാണ്. അതുകൊണ്ട് ബിസിനസ്സിലൊക്കെ നല്ല പുരോഗതിയും വിജയവും നേടാൻ സാധിക്കും. അതുപോലെ തൊഴിൽ ജോലി സംബന്ധമായിട്ടൊക്കെ നിൽക്കുന്നവർക്കും ജോലിയിൽ നേട്ടങ്ങൾ അല്ലെങ്കിൽ പുരോഗതി അല്ലെങ്കിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഉയരാനൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്നവരാണ്. ഒരു ജോലിയിലിരിക്കെ തന്നെ കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള വേറൊരു ജോലിയൊക്കെ നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പഠിച്ച് പരീക്ഷയൊക്കെ എഴുതി അതിലേക്കൊക്കെ പ്രവേശിക്കാൻ സാധിക്കുന്ന വർഷമാണ്. കുടുംബാംഗങ്ങൾ തമ്മിലൊക്കെയുള്ള ഒരു ഐക്യം പ്രത്യേകം എല്ലാവരും വളരെ കെയറിങ്ങോടുകൂടി സൂക്ഷിക്കുക. കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ്. എപ്പോഴും ഏതൊരു കാര്യത്തെയും പോസിറ്റീവ് വൈബോടുകൂടി ചിന്തിക്കുകയും പോസിറ്റീവ് മൈൻഡോടുകൂടി കാണുകയും ചെയ്യുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുകയും ചെയ്യുവർക്ക്. അതുപോലെ വളരെ കാലമായി നിങ്ങളുടെ മനസ്സിൽ അടക്കി പിടിച്ച് വെച്ചിട്ടിരുന്ന ചില ആഗ്രഹങ്ങളൊക്കെ ഈ വർഷം ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നല്ല രീതിയിൽ വാങ്ങുന്നതിനും സ്വന്തമാക്കുന്നതിനുമുള്ള സാമ്പത്തികം നിങ്ങളിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഒന്ന് നന്നായി ശ്രമിച്ചാൽ മാത്രം മതി കേട്ടോ.
അതുപോലെ ആരുടെയും മുന്നിൽ മുട്ടുമടക്കുന്നവരല്ലെങ്കിലും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറുള്ളവരുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടപ്പിറപ്പുകളും കുടുംബക്കാരും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളോട് പെരുമാറാനും ഇടപെടാനുമൊക്കെ സാധ്യത ഉള്ളവരുമാണ്. അതുകൊണ്ട് എല്ലാവരും കൂടെ ഒത്തുചേരുന്ന നിമിഷങ്ങളെല്ലാം സന്തോഷപൂർവ്വം സന്തോഷപൂർണ്ണമായിരിക്കുകയും ചെയ്യും എന്നുള്ളതിൽ തർക്കമൊന്നും വേണ്ട അല്ലേ? അപ്പോൾ പെട്ടെന്നുള്ളൊരു ദേഷ്യമൊക്കെ ഉണ്ടല്ലോ, ഒന്ന് മാറ്റിവെച്ച് എല്ലാവരുമായിട്ട് വളരെ സൗമ്യതയോടും സ്നേഹത്തോടും കൂടി മുന്നോട്ട് പോയാൽ വളരെ നല്ല ഫലങ്ങളായിരിക്കും നമുക്ക് ഈ വർഷം ലഭിക്കുന്നത് കേട്ടോ. അതുപോലെ തൊഴിലിലൊക്കെ ഒരു മാറ്റം വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇപ്പോൾ ആഗ്രഹിക്കുന്ന അല്ലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ വേണ്ട, നമുക്ക് ഈ തൊഴിലൊന്ന് മാറ്റി ഞാൻ വേറൊരു തൊഴിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ തുകയ്ക്കൊക്കെ ഒരു ജോലി ചെയ്യുന്ന ഒരാൾ വിചാരിക്കുകയാണ് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ച് ശ്രമിച്ചാൽ അതിലൊക്കെ ഇറങ്ങിയാൽ വിജയിക്കാൻ സാധിക്കുന്ന വർഷം കൂടിയാണ്. എപ്പോഴും ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. അധികാരം, പദവികൾ, പുരസ്കാരങ്ങൾ, അനുമോദനങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. എല്ലാവരുടെയും സ്നേഹവും പ്രശംസയുമൊക്കെ പിടിച്ചു പറ്റാൻ ഇവർക്ക് ഈ വർഷം സാധിക്കും. എല്ലാ കാര്യങ്ങളെയും വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുകയും മനസ്സിന് ഇഷ്ടം തോന്നുന്ന രീതിയിൽ പെരുമാറാനും സാധിക്കുന്നവരായിരിക്കും. എല്ലാവരോടും നല്ല മനസ്സോടുകൂടി നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നവരായിരിക്കും. ഇനി ഇടയ്ക്ക് എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടെന്ന് തോന്നിയാൽ ഭഗവാന് വഴിപാട് നടത്തുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും നമ്മൾ ഇളവൊന്നും കാണിക്കണ്ട കേട്ടോ. ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുക, കറുകമാല ചാർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്താൽ ചെയ്തോളൂ. അപ്പോൾ ജീവിതത്തിൽ പൊതുവിൽ മാറ്റങ്ങൾ വരും. എല്ലാ കാര്യങ്ങൾക്കും വളരെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ കാര്യങ്ങൾക്ക് ഇറങ്ങി വിജയിപ്പിക്കാവുന്ന ഒരു സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ ഭഗവതി ക്ഷേത്രത്തിൽ പായസം, പുഷ്പാഞ്ജലികളൊക്കെ നടത്തുന്നതും നമുക്ക് ജീവിത വിജയത്തിന് നേട്ടം വരുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും അത് അത് ഞാനിങ്ങനെ പറഞ്ഞാലും അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടൊന്നും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്കിഷ്ടമുള്ള ഇപ്പോൾ പള്ളിയിലാണെങ്കിലും മറ്റിപ്പോൾ ശിവ ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ അവിടെ വഴിപാടുകൾ ചെയ്യുക. നമ്മൾ പറഞ്ഞപ്പോൾ ദേവി എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ചെയ്യാം. ചിലർ പറയും ഞങ്ങൾ ദേവീക്ഷേത്രത്തിൽ പോവില്ല, അപ്പോൾ എന്താ ചെയ്യുക? നിങ്ങളുടെ ആചരണം അനുസരിച്ച് അവനവൻ്റെ വിശ്വാസം അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. ആ ഒരു പ്രതിസന്ധിയെ ഒന്ന് ആ പ്രതിസന്ധി ഘട്ടത്തിനെ ഒന്ന് തരണം ചെയ്ത് ഒന്ന് വിജയിപ്പിക്കുക എന്ന് മാത്രമേ നമ്മളതിനകത്ത് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ചെറിയ ചെറിയ രോഗാവസ്ഥകളൊന്നും വെച്ചോ വന്നാൽ വെച്ചോണ്ടിരുന്ന് പ്രശ്നമാക്കാതെ കണ്ട് എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കണ്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി മരുന്നൊക്കെ ഒന്ന് കൃത്യസമയത്ത് കഴിച്ച് ആ അസുഖങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തി ഒരു കുറച്ച് നേരം നിങ്ങളൊന്ന് മാറി നിൽക്കൂ, ഞാനിന്ന് ജീവിക്കട്ടെ എന്ന് അവരോട് പറയാൻ പറ്റണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഒരസുഖം വന്നാൽ വെച്ചോണ്ടിരിക്കും, മരുന്നിന് പോകത്തില്ല. എന്നിട്ട് അത് കൂടുതൽ പ്രശ്നമാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും കിടക്കുന്നതിലും ഭേദമാണ് വരുന്ന അപ്പം തന്നെ പൊക്കോളുക, മരുന്ന് വാങ്ങിക്കോളുക. അപ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഒരു തമാശയായിട്ട് കണ്ടാൽ മതി, സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട. ഇനിയിപ്പോൾ ഇങ്ങനെ പറഞ്ഞല്ലോ, എനിക്കിനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ അസുഖമുണ്ടോ, അങ്ങനെയൊന്നുമല്ല. ഞാനത് നിങ്ങൾ ശ്രദ്ധിക്കില്ലാത്തതുകൊണ്ട് അലസതുകൊണ്ട് ഒന്നങ്ങ് പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, കുടുംബത്തിൽ സ്നേഹമായ ഒത്തൊരുമകൾ ഒത്തുചേരലുകളെല്ലാം സാക്ഷ്യം വഹിക്കാൻ സാധിക്കുന്ന വർഷമാണിത്. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.